കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Karuvarakundu Kerala estate Pantra മലവാരങ്ങളിൽ നരഭോജിയായ കടുവയെ പിടികൂടാനുള്ള ശ്രമം ഒൻപതാം ദിവസവും ഫലം കണ്ടില്ല. മദാരിക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിലായി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. കേരള എസ്റ്റേറ്റിന്റെ A1 division ഭാഗത്തേക്ക് നീങ്ങിയതായിട്ടാണ് നിഗമനം.
കടുവ കരുവാരകുണ്ട് കേരള എസ്റ്റേറ്റ് ഭാഗത്തേക്ക് നീങ്ങിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. കടുവയുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിക്കുകയും കടുവയെ മൂന്നിലധികം തവണ നേരിൽ കാണുകയും ചെയ്തിരുന്നു. നാട്ടുകാരും വനപാലകരും ദൌത്യസംഘവും കടുവയെ കണ്ടിട്ടുണ്ടായിരുന്നു. കടുവയെ മയക്ക് വെടിവെക്കാൻ മാത്രമേ കഴിയുകയുള്ളൂവെന്നും വെടിവെച്ച് കൊലപ്പെടുത്തുന്നത് നിയമപരമായി സാധ്യമല്ലാത്ത കാര്യമാണെന്നും അധികൃതർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കടുവയെ മയക്ക് വെടിവെക്കണമെങ്കിൽ ശാന്തമായ അന്തരീക്ഷമാണ് ആവശ്യമെന്നും കരുവാരകുണ്ട് കേരള എസ്റ്റേറ്റ് ഭാഗത്തേക്ക് ഇത് ലഭ്യമായില്ലെന്നുമാണ് നിരീക്ഷണം. വിവിധ വാഹനങ്ങളിലും ഓഫ് റോഡ് വാഹനങ്ങളിലുമായി നിരവധി പേർ കടുവയെ തിരയുന്ന ദൌത്യസംഘത്തിന്റെ പിറകെ വന്നതോടുകൂടി വലിയ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടായെന്നും ഇത് കടുവ ഉൾക്കാട്ടിലേക്ക് നീങ്ങിപ്പോകാൻ ഇടയാക്കിയെന്നുമാണ് ഉന്നതാധികാരികൾ പറയുന്നത്. ഇതോടെ കടുവയെ പിടികൂടാനുള്ള ദൌത്യം നീണ്ടുപോയേക്കുമെന്നാണ് വിലയിരുത്തൽ. ശബ്ദകോലാഹലങ്ങളില്ലാതെ ശാന്തമായ അന്തരീക്ഷമാണ് ദൌത്യം വിജയകരമാകാൻ ആവശ്യമായത്. അതിന് നാട്ടുകാരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൂർണ്ണമായ സഹകരണമാണ് ആവശ്യമെന്നും അധികൃതർ പറയുന്നു. കഴിഞ്ഞ ദിവസം കൂടുതൽ വാഹനങ്ങൾ കടുവയെ കണ്ട ഭാഗത്തേക്ക് പോയതോടെ വലിയ ശബ്ദകോലാഹലമുണ്ടായിരുന്നു. ഇത് നാട്ടുകാരുടെ വിമർശനത്തിനിടയാക്കുകയും ചെയ്തിരുന്നു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.